നിലവിലുള്ള നിയമവും സ്റ്റാറ്റ്യൂട്ടും ഒക്കെ പര്യാപ്തമാണ് എന്നുള്ളതാണ് താങ്കളുടെ നിലപാട്.
അങ്ങനെയല്ല അങ്ങനെയല്ല എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ അതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച ചെയ്ത് വേണ്ടത്ര കൂടിയാലോചനകൾ നടത്തിയതിന് വേണം ശേഷം മാത്രം വേണം ഇത്തരത്തിൽ തീരുമാനമെടുക്കാൻ. അല്ലാതെ വെറും ഒരു രാഷ്ട്രീയ തീരുമാനമായി മാറരുത് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച്. കാരണം ആക്ടും സ്റ്റാറ്റ്യൂട്ടും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് വളരെ കൂലങ്കഷമായി ചർച്ച ചെയ്താണ്, ഒരുപാട് പഠിച്ചിട്ടാണ്. ശ്രീ ശ്രീ എ ശ്രീധരമേനോനെ പോലെയുള്ള പ്രമുഖർ എത്രയോ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും ചേഞ്ച് വേണമെങ്കിൽ ഒരു മന്ത്രിസഭയും അല്ലെങ്കിൽ അസംബ്ലിയും മാത്രം തീരുമാനിച്ചാൽ പോരാ, അതിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച ചെയ്ത് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ചെയ്യാൻ.
യെസ്, വളരെയധികം നന്ദി ശ്രീ ചാമക്കാല നമ്മോട് പ്രതികരിച്ചതിന്. വിജിൻ വായാന്തോടിലേക്ക് വീണ്ടും പോവുകയാണ്. വിജിൻ, നിയമസഭയിൽ വരുന്ന ഏതെങ്കിലും ഒരു ദിവസം ഈ സമ്മേളനത്തിൽ തന്നെ ഈ ബില്ല് അവതരിപ്പിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. പ്രതിപക്ഷം ഇത് മുൻകൂട്ടി കാണുന്നുണ്ടോ? ഈ പറഞ്ഞ ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ, അതായത് പ്രായോഗികമായ കാര്യങ്ങൾ പരിഗണിക്കാതെയാണ് ഈ ഭേദഗതികളൊക്കെ കൊണ്ടുവരുന്നത് എന്നുള്ള അഭിപ്രായം പ്രതിപക്ഷത്തിനുണ്ട്. അതെല്ലാം അവർ നിയമസഭയിൽ തടസ്സമായി ഉന്നയിക്കാനുള്ള സാധ്യതയില്ലേ?
നൗഫൽ, ഇക്കാര്യത്തിൽ ജ്യോതികുമാർ ചാമക്കാല ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു അതിലൊരു വ്യക്തത നമ്മൾ തന്നെ നൽകാവുന്നതാണ്. കാരണം ഈ കരട് ബില്ലിൽ വ്യക്തമാക്കുന്നത്, അതായത് ഏതെങ്കിലും ഒരു ആവശ്യത്തിനായി ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ ആയി ഭൂരിപക്ഷം സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഒപ്പിട്ട് വി സിക്ക് സിൻഡിക്കേറ്റ് യോഗം വിളിക്കണം എന്ന കത്ത് നൽകിയാൽ അത് ഏഴ് ദിവസത്തിനകം വിളിക്കണം എന്നുള്ളതാണ് ഈ ബില്ലിൽ പറയുന്നത്. അല്ലാതെ എല്ലാ ആഴ്ചയും ഇങ്ങനെ സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്നുള്ള ആ ഒരു ഭേദഗതിയല്ല വരുന്നത്. അതായത് ഏതെങ്കിലും ഒരു തീരുമാനം, രാഷ്ട്രീയപരമായ തീരുമാനം വി സി കൈക്കൊണ്ടാൽ അത് തടയാൻ സിൻഡിക്കേറ്റിന് കൂടുതൽ അധികാരം ലഭിക്കും എന്നുള്ളതാണ് ഈ ഭേദഗതിയിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തീരുമാനം കൈക്കൊണ്ടാൽ അറുപത് ദിവസ കാലാവധി വി സിക്ക് ലഭിക്കും. ആ അറുപത് ദിവസവും ആ തീരുമാനം നീട്ടിക്കൊണ്ടുപോകാൻ, നടപ്പിലാക്കാൻ ഒക്കെ വി സിക്ക് കഴിയും. അത് സിൻഡിക്കേറ്റിന്റെ അനുമതി അതിനുശേഷം വാങ്ങിയാൽ മതി എന്നുള്ളൊരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ സർവകലാശാലകളിൽ വി സിമാർ നടപടികൾ സ്വീകരിച്ച് വരുന്നത്. അതാണ് കേരള സർവകലാശാലയിലെ ഏറ്റവും വലിയ പ്രത്യക്ഷമായ ഉദാഹരണം എന്ന് പറയുന്നത്. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നു, അത് പിന്നീട് സിൻഡിക്കേറ്റ് യോഗത്തിൽ വെക്കാതെ നീണ്ടുപോകുന്നു. തൊട്ടടുത്ത് ഒരു പ്രത്യേക സിൻഡിക്കേറ്റ് വിളിച്ചെങ്കിലും പക്ഷേ വി സി അക്കാര്യത്തിൽ അജണ്ടയായി ആ രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി ഉൾപ്പെടുത്തുന്നില്ല. അതിനുശേഷം രജിസ്ട്രാറുടെ സസ്പെൻഷൻ തുടർച്ചയായി നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് കോടതി കയറുകയും വലിയ തരത്തിലുള്ള വിവാദവും അധികാര തർക്കവും ഒക്കെ ആയത് മാറുകയൊക്കെ ചെയ്തു. അതിന് ഇപ്പോൾ നിലവിൽ ഭേദഗതിയിൽ ഗവർണർ ഒപ്പിട്ടാൽ ഗവർണർ ഒപ്പിട്ടാൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുകയുള്ളൂ. അത് ഏത് തരത്തിൽ ഗവർണർ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ സിൻഡിക്കേറ്റിന്റെ അധികാരങ്ങൾ മറികടന്ന് വി സി ഒരു തീരുമാനം കൈക്കൊണ്ടാൽ ഭൂരിപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് വി സിയോട് അടിയന്തരമായി സിൻഡിക്കേറ്റ് യോഗം വിളിക്കണം എന്നാവശ്യപ്പെടാൻ അധികാരം നൽകുന്നതാണ് നിലവിൽ ഇപ്പോൾ ഭേദഗതി വരുത്തിയിരിക്കുന്നത്.